ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി nalumoneypalaharam. അതിനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ദേ ഇത്രയും അരി, ഇത്രയും kappalndi, ശർക്കര ഉരുക്കിയത്, ക്യാരറ്റ് പൊടി പൊടിയായി ഗ്രേറ്റ് ചെയ്ത്, തേങ്ങ കൊത്ത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത്, ഒരു ആവശ്യത്തിന് നെയ്യ്. ഇനിയിപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം നമ്മുടെ അരി ഇട്ടൊന്ന് വറുത്തെടുക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വരണം, അല്ലെങ്കിൽ അരി കല്ലച്ച് പോവും. അരി ആദ്യം ഒന്ന് വറുത്തെടുക്കാം, അതിനുശേഷം കപ്പലണ്ടിയും വറക്കണം. അപ്പോൾ ആദ്യം അരി ഒന്ന് വറുത്തെടുക്കാം. അരി വറുത്തെടുത്ത അതേ ചട്ടിക്കകത്തോട്ട് നമ്മുടെ kappalndi ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന അരിയും കപ്പലണ്ടിയും കൂടെ ഒരുമിച്ച് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഏലക്കായും കൂടി ഇട്ട് പൊടിച്ചെടുക്കാം. നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ ഈ ക്യാരറ്റും ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ക്യാരറ്റ് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് രണ്ടും നന്നായി വഴന്ന് വന്നതിന് ശേഷം മറ്റു പൊടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ വഴന്ന് വന്നതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നിളകട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉരുക്കിയത് അതിലേക്ക് ഒഴിച്ച് നമുക്ക് ഇളക്കാം. ശർക്കര ഉരുക്കുന്നത് ശർക്കര ആദ്യം വെള്ളമൊഴിച്ച് പാനിയാക്കിയതിന് ശേഷം അരിച്ച് വേറൊരു പാത്രത്തിലൊഴിച്ച് പാനിയാക്കി എടുക്കുക. നന്നായിട്ട് കുറുകി വരുന്നത് വരെ ഇളക്കി കുറുക്കി അധികം മൂത്ത് പോകാതെ എടുക്കുക. ചട്ടിക്കകത്ത് തന്നെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചൂടാറണം. ഇപ്പം ഇത് തണുത്ത് വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ചെറു ചൂടുണ്ടായിരിക്കണം. എന്നിട്ട് നമുക്ക് ഓരോ അല്പം അല്പം എടുത്ത് ഇങ്ങനെ പിടിച്ച് നോക്കാം. carrotladu റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.